Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമുക്ക് മോൾ ചേച്ചി വരിക്കച്ചക്കയുടെ ഒരു പീസ് തന്നി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ നിന്ന് ചോളയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രമേശ് ചേട്ടനാണ് ചോളയൊക്കെ പറിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് തന്നത് കേട്ടോ. ഇനിയിപ്പോൾ ചക്കക്കുരു കളഞ്ഞും കഴിഞ്ഞിട്ട് വെക്കണം. അപ്പോൾ അതാണ് എൻ്റെ ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ ചക്കക്കുരു കളയുന്നതോടൊപ്പം തന്നെ കുറേയൊക്കെ നമ്മുടെ വയറ്റിലേക്കും പോകും കേട്ടോ. അപ്പോൾ നല്ല മധുരമുണ്ട്. നല്ല മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരമുള്ള ചക്കയായിരുന്നു. ഇത് ചക്കക്കുരു കളയാതിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഇത് കുറച്ച് കഴിക്കാം, പിന്നെ ബാക്കിയുള്ളത് വരട്ടി വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ചക്കട ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ചക്കക്കുരുവൊക്കെ കളഞ്ഞിങ്ങനെ വെക്കും തോറും പിന്നെ ഓരോരുത്തരായിട്ട് വന്നും കഴിഞ്ഞിട്ട് ഇതിൽ നിന്ന് ചക്ക എടുത്തും കഴിഞ്ഞിട്ട് കഴിക്കാൻ തുടങ്ങി. എല്ലാവരും കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അഞ്ചാറ് ചോളയാണ് കേട്ടോ ബാക്കി ഉണ്ടായിരുന്നത്. അത് അടയ്ക്കുള്ളതൊന്നും ഇല്ല. പിന്നെ വൈകിട്ട് രമേശ് ചേട്ടൻ്റെ ആ ഓഫീസ് വിട്ട് വന്നപ്പോൾ കിളിമീൻ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ മൗഗ്ലി ഉണ്ട്, ബാക്കി കോഴിമക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ മഴക്കാരൊക്കെ കഴിഞ്ഞ ദിവസം നല്ല പോലെ കണ്ട കാരണം പേടിച്ചിട്ട് അവിടെ ഇവിടെയും കിടക്കുന്ന വിറകുകൾ, അതുപോലെ തന്നെ ഓലക്കുടി, ഇതൊക്കെ വലിച്ചും കഴിഞ്ഞിട്ട് ഇതാ സൈഡിലേക്ക് ഇട്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ ബാക്ക് ഭാഗത്ത് കണ്ടില്ലേ. അപ്പോൾ മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി കയറ്റി ഇട്ടതാണ്. വെറുതെയാണ് അതൊക്കെ ഇട്ടത്. ഒരു മഴക്കാരും ഒന്നും തന്നെ ഇവിടെ പെയ്തില്ല കേട്ടോ. എന്നാലും അതൊക്കെ നമ്മൾ കൊള്ളണ്ടെന്ന് വിചാരിച്ച് അങ്ങോട്ട് വലിച്ചിട്ടതാണ് കേട്ടോ. അങ്ങനെ കിളിമീനൊക്കെ കോഴിമക്കളും മൗഗ്ലിയും ഞാനും ഒക്കെ കൂടി ഇരുന്നും കഴിഞ്ഞിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വറുക്കാനായിട്ട് മസാല പുരട്ടാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ കുപ്പി ഇങ്ങനെ ഒലിച്ചാവാതിരിക്കാൻ വേണ്ടി ഒരു പ്ലാസ്റ്റിക് കവറ് എനിക്ക് ഇറക്കി ഞാൻ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് ഇങ്ങനെ വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ചെരിച്ച് നിവർത്തിയൊക്കെ ആയാലും അത് പുറത്തേക്ക് അതിൻ്റെ ആ ഒരു വെളിച്ചെണ്ണമയം ഒന്നും ഒഴുകി വരില്ല. ആ കവറിൻ്റെ ഉള്ളിലേക്കാണല്ലോ പോവുള്ളൂ. അപ്പം നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയും കൂടിയിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യും കേട്ടോ. അങ്ങനെ ആ ചാലിച്ചെടുത്തതിന് ശേഷമാണ് ഈ കിളിമീൻ വൃത്തിയാക്കിയത് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് പരട്ടിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ മസാലയൊക്കെ അതുമ്മേ നന്നായിട്ട് പിടിച്ചോളും. പിന്നെ ഇനിയും എരിവ് വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി ഇടാം. അതുപോലെ തന്നെ നമ്മുടെ പെരുംജീരകം അതൊക്കെ പൊടിച്ചും കഴിഞ്ഞിട്ട് അതും ഇടാം കേട്ടോ. ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടിയിട്ട് നല്ലപോലെ കുത്തിച്ചതച്ചരച്ച പോലെയാക്കിയിട്ട് അതും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവും. അപ്പോൾ ഇന്ന് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അതുപോലെ തന്നെ ലേശം പെരുംജീരകപ്പൊടിയും ഇത്രയാണ് ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നല്ലപോലെ വരഞ്ഞങ്ങോട്ട് ഇടാണ്. അപ്പോൾ ഈ കിളിമീനൊക്കെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ആ തലഭാഗം ഞാൻ കണ്ണ് ഭാഗമൊന്നും കളയാറില്ല കേട്ടോ. അപ്പോൾ അത് കണ്ണോട് കൂടിയിട്ടിരിക്കുന്നത് ഇവിടെ മക്കൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് വല്ലാത്ത ദേഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഞാൻ വറുക്കും. അതിന് ശേഷം ആ തലഭാഗം കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനും രമേശേട്ടനും എടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അവരെ ആ മുഖം ഭാഗം കാണിക്കില്ല. അങ്ങനെയെങ്ങാനും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതും കഴിക്കില്ല.
മസാല ഇങ്ങനെ പുരട്ടി വെക്കുമ്പോൾ നല്ല ചുവന്ന കളർ വേണമെന്നുള്ളവർക്ക് ഇത്തിരി കാശ്മീരി മുളക് പൊടിയും കൂടിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളാളിച്ചിരിക്കുന്നതൊന്നും ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടമുണ്ടായിന്ന് വരില്ല. അപ്പോൾ ഞാനിന്നിട്ടതിൽ മുളക് പൊടി കൂടിപ്പോയോന്നാണ് എനിക്ക് സംശയം. ആകെ നാല് മീനാണ് എടുത്തിട്ടുള്ളൂ. ചിഞ്ചു ഈ മീൻ കഴിക്കില്ല, മുത്ത് ഈ മീൻ കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നാലെണ്ണം എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിലിത്തിരി മുളക് പൊടി കൂടിയ പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ ദേ ഈ കളറിലാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ അത് കുറച്ച് നേരം അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ അത് വറുക്കുമ്പോൾ നമുക്കതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണയിൽ ചാലിച്ചിരിക്കുന്നത് കൊണ്ട് കേട്ടോ. അപ്പോൾ ഈ ദോശ പാനിൽ നമ്മൾ ഒരു മുട്ട ചിക്കി പരത്തിയിട്ടിരിക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മുടെ മൗഗ്ലി മോന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഇന്ന് മീനുണ്ടായിരുന്നില്ലല്ലോ ഇത്ര നേരം, ഇപ്പോഴല്ലേ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അല്ലിക്കോഴിയിട്ട മുട്ടയൊക്കെ നമ്മൾ ചിക്കി പരത്തി എടുത്തും കഴിഞ്ഞിട്ട് അവന് ഇടയ്ക്കിടയ്ക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം, ഞാൻ മീൻ നന്നാക്കിയിട്ട് വന്നിട്ടും അവിടെ കോഴിമക്കളും മൗഗ്ലിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ ചെതമ്പലൊക്കെ ഈ കോഴികൾക്ക് നല്ല ഇഷ്ടമാണ് കൊത്തി തിന്നാനായിട്ട്. അപ്പോൾ അവരൊക്കെ മേയിച്ചുകൊണ്ട് ഇതാ അവിടെ ആ അലക്കല്ലിൽ നമ്മുടെ മൗഗ്ലി മോൻ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വിളിച്ച് ചോദിക്കും, മൗഗ്ലി കോഴിമക്കളെയൊക്കെ നന്നായിട്ട് നോക്കിക്കോളൂ, അവർ വെള്ളം കുടിക്കുന്നില്ലേന്നൊക്കെ നോക്കിക്കോളൂ എന്ന് പറയുമ്പോൾ അവിടുന്ന് മ്യാവെന്ന് മറുപടിയും തരുന്നുണ്ട് കേട്ടോ.
നമ്മൾ ഇഞ്ചി, പച്ചമുളക്, പിന്നെ
അപ്പോൾ കിളിമീൻ വറുക്കാനുള്ളത് നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
കുടംപുളി കഷ്ണം.
ഇനി നമുക്ക് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് കറിയും വെക്കാം. കറി വെക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചും കഴിഞ്ഞ് ഇഞ്ചി, പച്ചമുളക്, വേപ്പില, ഉള്ളി ഇതൊക്കെ ഒന്ന് ചതച്ചും കഴിഞ്ഞിട്ട് ഇട്ട് കൊടുത്തും കഴിഞ്ഞ് ഒന്ന് വാടി വരുമ്പോൾ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് ആ പൊടികളുടെ പച്ചമണം ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞ് പാകത്തിന് വെള്ളം ഒഴിക്കും.
നമ്മുടെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് മുളകൊക്കെ വരട്ടിയത്.
ആ വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പും മീൻ കഷ്ണങ്ങളും കൂടി ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതിങ്ങനെ വഴറ്റുന്നതിനിടയ്ക്ക് നമുക്ക് കുടപ്പുളിയും കൂടി ചേർത്ത് വഴ വഴറ്റാം കേട്ടോ. അപ്പോൾ ഞാനിന്നൊരു ചെറിയ കുടപ്പുളി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാങ്ങ നമുക്ക് ഇടണം, അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മാങ്ങയുടെ പുളിയും ഈ കുടപ്പുളിയുടെ പുളിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിളിമീൻ വറുക്കുന്ന വറുക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. വെക്കുന്നതിനേക്കാളും ടേസ്റ്റ് വറുക്കുന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ആവശ്യത്തിന് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ മഴ കിട്ടാത്ത കാരണം വെള്ളത്തിൻ്റെ കാര്യമൊന്നും പറയുക വേണ്ട. നമ്മൾ ഈ വാട്ടർ ടാങ്കിൽ നിന്ന് കോരി കൊണ്ടുവന്നിട്ട് വേണം എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അഞ്ച് മിനിറ്റൊക്കെ നമുക്ക് മോട്ടർ അടിക്കാനായിട്ടൊന്ന് പറ്റും. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന വെള്ളം ഉപയോഗിച്ചിട്ടാണ് പാചകമൊക്കെ നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചില സമയത്ത് അതും കിട്ടില്ല. അപ്പോൾ അത് വല്ലാത്ത കഷ്ടമാണ് കേട്ടോ. നേരം വെളുത്ത് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ രാത്രി കിടക്കുന്നത് വരെ ചൂടോട് ചൂട് തന്നെയാണ്. നല്ല ചൂടുണ്ടെങ്കിലും ഇവിടെ നല്ല കാറ്റുണ്ട്, അത് മാത്രമാണ് ഒരു ആശ്വാസം എന്ന് പറയാനായിട്ടുള്ളൂ. പുറത്തേക്കൊക്കെ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും പറയണ്ട, വിയർത്ത് കുളിച്ചായിരിക്കും നമ്മൾ നടക്കുക കേട്ടോ.
അങ്ങനെ ആ മീൻ കറിയൊക്കെ അടപ്പത്താക്കിയ സമയത്ത് പുറത്ത് നല്ല ബഹളം. നോക്കുമ്പോൾ എന്താ, നമ്മുടെ മൗഗ്ലി കയറിയിരിക്കുകയാണ്. നമ്മുടെ കരിങ്കോഴി കുങ്കി ഉണ്ടല്ലോ, കുങ്കി കയറി കൂട്ടിൽ നിൽക്കുന്ന സമയത്താണ് പിന്നാലെ മൗഗ്ലിയും കൂടി കയറിയിരിക്കുന്നത്. പിന്നെ ഒന്നും പറയണ്ട, അതിന് പേടിയായിട്ട് പാടില്ല പുറത്തേക്ക് കിടക്കാൻ. ഇവനാണെങ്കിൽ ഈ വാതിലിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, അവനൊന്നും ചെയ്യില്ല. പക്ഷെ അതിന് ഭയങ്കര പരാക്രമം അടിച്ചിട്ട് ചിറകിട്ടടിക്കലും വേറെ വഴിയുണ്ടോ എന്നൊക്കെ നോക്കലൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കൈകൊണ്ട് തട്ടി തട്ടി അതിനെ ഇറക്കിയതാണ്. ഇവനോട് ഇറങ്ങാൻ പറഞ്ഞിട്ട് എങ്ങനെ ആരനുസരിക്കാനായിട്ട്, ഇതെൻ്റെ കൂടാണ് എൻ്റെ വീടാണെന്നുള്ള ഭാവത്തിലാണ് കേട്ടോ മൗഗ്ലിയുടെ കെടുപ്പ്. അപ്പോൾ ഞാൻ രമേശേട്ടനോട് പറയായിരുന്നു, ഒരു കൂട് വാങ്ങി കൊടുക്കായിരുന്നു മൗഗ്ലിക്ക്. എവിടെ വെറുതെയാണ്, അതുപോലെ പാഞ്ഞ് നടക്കണ ആളാണ് കേട്ടോ. ഇടയ്ക്ക് മാത്രം ഒരു പൂതി തോന്നുമ്പോൾ ഇങ്ങനെ കയറി കഴിഞ്ഞിട്ട് കിടക്കുന്നതാണ്. മീനിൻ്റെ പാർട്സൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞപ്പോഴെങ്ങാണ്ടാണ് തോന്നണേന്ന് തോന്നണേ ഇങ്ങനെ ഒന്ന് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണമെന്ന്. അങ്ങനെ കോഴിമക്കൾ അകത്തേക്ക് കയറാതെ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് ഇങ്ങനെ ഇതാ കൊത്തിപ്പറക്കിയൊക്കെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടൻ ഓരോ ഭക്ഷണ സാധനങ്ങളുടെ വേസ്റ്റൊക്കെ അവർക്ക് ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇനി കുറച്ച് നേരം കൂടി എന്തായാലും ഇവിടെ തന്നെ നിൽക്കാം, മൗഗ്ലി ഒന്ന് ഇറങ്ങട്ടെ, ഇറങ്ങിയിട്ട് അവരിനി കൂട്ടിലേക്കൊക്കെ കയറിക്കോളും. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ കറി എന്തായാലും നമുക്ക് നോക്കാട്ടോ. അപ്പോൾ കറി ഇതാ വറ്റി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമായപ്പോഴാണ് നമ്മൾ മാങ്ങ പൂളുകളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ മാങ്ങയുടെ പുളിയൊക്കെ ഒന്ന് ഇറങ്ങി നല്ല സ്റ്റൈലായിട്ട് കറി ആയിക്കോട്ടെ. അപ്പോഴേക്കും ഇതാ ഇരുട്ടൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. കോഴിമക്കളും ഒപ്പം തന്നെ മൗഗ്ലിയും ഒരുമിച്ചാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ രമേശ് ചേട്ടാ അവർക്ക് എന്തെങ്ങാണ്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരത് കൊത്തി തിന്നുന്നുണ്ട്, മൗഗ്ലി കയ്യിലെടുത്ത് തിന്നുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസത്തെ ചവറൊക്കെ അടിച്ചു കൂട്ടിയത് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് തീയിട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ വൈകുന്നേരം നേരം ആകുന്ന സമയത്താണെങ്കിലും നല്ല മഴക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങാനും മഴ പെയ്തെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ആ വിറകിനൊക്കെ നമ്മൾ ചവറിനൊക്കെ തീയിട്ടിട്ട് അകത്തേക്ക് കയറി പോരാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ കറി ഇതാ പാകമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് മീൻ വറുക്കാനായിട്ട് വെക്കുക. അപ്പോൾ ഫ്രൈ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞിട്ട് പെരിഞ്ചീരകം മൂന്നാലെണ്ണം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടിയതിന് ശേഷമാണ് നമ്മൾ മീൻ നിരത്തിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ മീനിന് എന്തെങ്കിലും ഒരു മീനിൻ്റേതായിട്ടുള്ള സ്മെല്ലൊക്കെ പോയി കഴിഞ്ഞ് നല്ലൊരു മസാലയുടെ സ്മെല്ലുണ്ടാവാനായിട്ട് പെരിഞ്ചീരകം പട്ട അങ്ങനത്തെയൊക്കെ ഒന്ന് പൊട്ടിച്ചും കഴിഞ്ഞിട്ട് മീൻ വറുക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി, കാരണം വെളിച്ചെണ്ണയിലാണ് മസാല പുരട്ടി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുത്താണ് വറുക്കുന്നത്. രാവിലെ ഞാൻ മഞ്ഞൾ പുഴുങ്ങിയൊക്കെ ഉണക്കാനിട്ടതിന് ശേഷം കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്ക് ഉത്സവം കാണാനായിട്ട് പോയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ കുറേ ദിവസം ഉത്സവം ഉണ്ടായിരുന്നു. ഇന്നലെയാണ് വലിയ വിളക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ലാസ്റ്റത്തെ ദിവസം ഉത്സവം. പകലങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ല ചൂടും ഉഷ്ണമൊക്കെയാണ്, നമ്മൾ വിയർത്ത് കുളിക്കും കേട്ടോ. പക്ഷേ അവിടെ നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചൂടും ഉഷ്ണമൊക്കെ നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഉത്സവം ഇപ്പോൾ തീരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരിങ്ങാലക്കുടക്കാർക്കൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ഇവിടെ ഇങ്ങനെ ഉത്സവം കാണാനായിട്ട് വന്നില്ലെങ്കിൽ മനസ്സിന് എന്തോ ഒരു വിഷമമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞു പോകല്ലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് എത്ര ചൂടാണെങ്കിലും ഞാനൊക്കെ ഞാനും അനിയത്തിയുടെ മക്കളും കൂടിയാണ് വന്നത് കേട്ടോ. അവിടെയാണെങ്കിൽ നല്ല ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഓട്ടം തുള്ളലുണ്ടായിരുന്നു. ഓട്ടം തുള്ളലിനൊക്കെ പാട്ട് പാടാനായിട്ട് ചെറിയ പെൺകുട്ടികളായി ഇരുന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പാട്ടൊക്കെ പാടുന്നത്. നല്ല രസമാണ് അതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനായിട്ട്. നമുക്ക് തൊട്ടടുത്തായിട്ട് കാണാം, സ്റ്റേജിലൊന്നായിട്ടല്ല കേട്ടോ ഓട്ടം തുള്ളൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ അടുത്ത് നിന്ന് കഴിഞ്ഞ് ഇങ്ങനെ നല്ല പോലെ കാണാനായിട്ട് പറ്റും. ഈ സമയത്ത് തന്നെ ഇവിടെ പല പല സ്റ്റേജുകളിലായിട്ട് തിരുവാതിരക്കളി ഒക്കെ അരങ്ങേറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിവിധ നാടുകളിൽ നിന്ന് ഇങ്ങനെ തിരുവാതിരക്കളിയൊക്കെ ആയിട്ട് ആൾക്കാർ വരും. പിന്നെ ഇതാ രാവിലെ എഴുന്നേറ്റു നമ്മൾ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കഴിഞ്ഞ ദിവസം കിളുന്ത് ചക്കക്കുരുക്കെ നന്നാക്കി കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചക്കക്കുരു കുക്കറിൽ വേവിച്ചും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ചീരയും കൂടി ഇട്ടും കഴിഞ്ഞ് ഉലർത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിങ്ങനെ ഇതിൻ്റെ ഇടയിലൂടെ ഈ ചീരയോ അല്ലെങ്കിൽ മുരിങ്ങയിലയോ എന്തെങ്കിലും ഇട്ടും കഴിഞ്ഞിട്ട് ഇങ്ങനെ കുത്തിക്കാച്ചിയൊക്കെ എടുക്കുന്നത് നല്ലതാണ് കേട്ടോ. നാളികേരമൊക്കെ ചേർത്തും കഴിഞ്ഞിട്ടാണ് നമ്മൾ ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാട്ടുമാങ്ങയിൽ നാലെണ്ണം പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇട്ടും കഴിഞ്ഞിട്ടൊരു മാമ്പഴ പുളിശ്ശേരിയും കൂടി അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ മാമ്പഴവും അതിൽ ഉപ്പും മുളകൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചും കഴിഞ്ഞിട്ട് വേവിക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കണം, അതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ചട്ടിയിൽ അടിയിൽ പിടിക്കും ഈ മാങ്ങ, അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കൊക്കെ നമ്മൾ ഇളക്കി നോക്കണം കേട്ടോ. അപ്പോൾ അത് അതിലേക്ക് നാളികേരവും ജീരകവും കറിവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേർത്തും കഴിഞ്ഞിട്ട് നല്ല പോലെ അരച്ചെടുത്തും കഴിഞ്ഞിട്ട് നമുക്ക് ആ അരപ്പങ്ങോട്ട് ഈ കറിയിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരപ്പൊക്കെ ഒഴിച്ചും കഴിഞ്ഞിട്ട് അത് വറ്റി കുറുകിയൊക്കെ ഒന്ന് വരുമ്പോൾ പാകത്തിന് ചാറായിട്ട് വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് മോര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇവിടെ കുറച്ചല്ലേ ഞാൻ വെക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലേശം മോരാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ടൊന്ന് ചിറ്റിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ഉലുവയും കടുകും വേപ്പിലയും കൂടിയിട്ട് അങ്ങോട്ട് വറുത്തിടാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തായാലും ചേർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ശർക്കരപ്പൊടി കുറച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എത്ര മധുരമുള്ള മാങ്ങയാണെങ്കിലും നമ്മൾ ലേശം ശർക്കരയും കൂടി ചേർക്കണം കേട്ടോ. അപ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അതുപോലെ ഒരു സ്പൂൺ നെയ്യും കൂടി ചേർക്കുന്നതും വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അത് ആ ശർക്കരപ്പൊടിയും കൂടി ഞാൻ ചേർത്തതിന് ശേഷമാണ് കേട്ടോ ഇതിലേക്ക് വറുത്തിടുന്നതൊക്കെ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ മക്കൾക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. രമേശ് ചേട്ടനാണെങ്കിൽ ഇന്നലത്തെ മീൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ, മീൻ കറി ഇരിക്കുന്നുണ്ട്. അതുപോലെ മീൻ വറുക്കാനായിട്ട് എടുത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ അസലായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത്. വെള്ളമില്ലാത്തതിനാൽ നമ്മുടെ ചെടികളൊക്കെ ഇങ്ങനെ വാടി ഉണങ്ങിയായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് നാളെ കാണാം.